ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ തിങ്കളാഴ്ച നടക്കാവുന്ന എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് പറയുന്നത്, ഷോർട്ട് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ശ്രുതി വളരെ വിഷമത്തോടെ പോകുന്ന സമയത്ത് ദീപാവലി ആഘോഷങ്ങൾ റോഡിലെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പടക്കങ്ങളെല്ലാം പൊട്ടുന്നുണ്ട്. അപ്പൊ ശ്രുതിയുടെ മനസ്സിൽ അതൊന്നും തന്നെ കയറുന്നില്ല. ശ്രുതിയുടെ മനസ്സിലാകെ വിഷമമാണ് കേട്ടോ. അങ്ങനെ ശ്രുതി നടന്നു പോണ സമയത്ത് അശ്വിൻ വരുന്നുണ്ട്. അശ്വിൻ ശ്രുതിയുടെ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം, നീ എന്റെ കൂടെ വരണമെന്ന് പറയാണ്. ശ്രുതിക്ക് വല്ലാത്ത സന്തോഷമാവും കേട്ടോ. അങ്ങനെ ശ്രുതി അശ്വിന്റെ കൂടെ കാറിൽ കയറുവാണ്. കുറച്ച് ദൂരം ചെല്ലുമ്പോഴേക്കും കാറ് നിർത്തുവാണ് അശ്വിൻ. അതിനുശേഷം അശ്വിൻ പറയ അശ്വിൻ അശ്വിനോട് ശ്രുതി പറയുന്നുണ്ട്, ആ മനസ്സിലെ വിഷമമൊക്കെ മാറ്റിയിട്ട് ശ്രുതി പെട്ടെന്ന് ഇങ്ങനെ അഭിനയിക്കുവാണ്. അതെ അശ്വിൻ സാർ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. അശ്വിൻ സാറിന് ലാവണ്യ മേഡത്തിനും എന്റെ ഹാപ്പി കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറയാണ്. നിങ്ങളുടെ വിവാഹം ഉറപ്പിച്ചല്ലോ, ആ സമയത്ത് എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ ഒരുപാട് സന്തോഷവതിയാണെന്ന് പറയുമ്പോൾ അശ്വിൻ ചോദിക്കുന്നുണ്ട്, ശരിക്കും നീ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടോ? പിന്നെ ഞാൻ സന്തോഷിക്കുന്നുണ്ട്, കാരണം നിങ്ങൾ ഒന്നാവാൻ ഞാനൊരു കാരണമായല്ലോ. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് സർ, സാർ ലാവണ്യ മേഡത്തിന്റെ വിവാഹം കഴിക്കുന്നതിന്. ശരിക്കും നിനക്ക് സന്തോഷമുണ്ടോ? എന്റെ മുഖത്ത് നോക്കി പറയാൻ പറയാണ്. ആ സമയത്ത് ശ്രുതിക്ക് അത് പറയാൻ പറ്റുന്നില്ല. എന്നിട്ട് ശ്രുതി ശ്രമിക്കുകയാണ് പറയാൻ വേണ്ടി, അതെ എനിക്ക് സന്തോഷമുണ്ട്. ഇല്ല, നീ കള്ളം പറയാണ്, നീ പച്ചക്കള്ളം പറയാണ്, നിനക്കൊട്ടും സന്തോഷമില്ല എന്ന് പറയുകയാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതി ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയണം. നീ എന്നോട് ചോദിച്ചായിരുന്നല്ലോ അവിടെ രണ്ട് ചോദ്യങ്ങൾ, നിന്റെ പാദസരം എനിക്ക് എവിടെ നിന്നാ കിട്ടിയതെന്നൊക്കെ. അയ്യോ സാർ, അത് ഞാൻ വെറുതെ അപ്പൊ ചോദിച്ചെന്നേ ഉള്ളൂ, അതെനിക്ക് അറിയണ്ട സാർ. അറിയണം, നീ അറിയണം. വേണ്ട സാർ, എനിക്ക് അറിയണ്ട സാർ. അറിയണം എന്ന് പറയുമ്പോഴേക്കും വേണ്ട സാർ എന്ന് പറയുമ്പോഴേക്കും അശ്വിനാകെ ദേഷ്യം കേട്ടോ. ശരി നീ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് റോഡരികിൽ ഇറക്കുവാണിട്ട് പറയുന്നുണ്ട്, ഇനി മേലാൽ എന്റെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കരുത്. അതാണ് പിന്നെ വഴക്ക് പറഞ്ഞ പോലത്തെ ഒരു സീൻ പ്രൊമോയിലും കാണിച്ചില്ലേ, അത് അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പൊ ശ്രുതിന്റെ അടുത്ത് ശ്രുതിയുടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അശ്വിൻ ശരിക്കും അങ്ങനെ ചോദിച്ചത്. പക്ഷെ ശ്രുതി വിട്ടു പറയാത്തോണ്ടിട്ടാണ് അശ്വിൻ ആ ദേഷ്യം വരുന്നത് കേട്ടോ. അപ്പൊ ഹിന്ദിയിലൊരു ചെറിയൊരു ഭാഗമാണ് ഞാൻ പറഞ്ഞത്. നാളെ ഫുൾ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് ഇടാൻ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്. ഫുൾ പ്രൊമോ ഇതുവരെ വന്നിട്ടില്ല, അപ്പൊ വരുവാണെങ്കിൽ അതിന്റെ റിവ്യൂ ഇടാം. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.